ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. അടിമത്തമെന്ന വലിയ യുഗത്തിന് അവസാനമായി പ്രതീക്ഷയുടെ പുലരിയിലേക്ക് ഇന്ത്യ ഉയർത്തെഴുന്നേറ്റ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. അടിമത്തം എന്ന അപമാനകരമായ അവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച് ഇന്ത്യ എന്ന ദേശരാഷ്ട്രം പിറന്നിട്ട് എഴുപത്തി ഒൻപത് വർഷങ്ങളാകുന്നു. പിറന്നു വീണ മണ്ണിൽ അവകാശങ്ങൾ നഷ്ടപ്പെട്ട, കഷ്ടതകൾ അനുഭവിച്ച ഒരു ജനതയുടെ പോരാട്ടങ്ങളുടെ ചരിത്രമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അടിച്ചമർത്തിയും അടിമകളാക്കിയും ഒരു ജനതയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവിടെയുള്ള സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്ത സാമ്രാജ്യത്വ ശക്തികളെ ആട്ടിയകറ്റി ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കാനായി നമുക്ക് നൂറ്റാണ്ടുകൾ പൊരുതേണ്ടി വന്നു. ആ പോരാട്ടത്തിൽ ജീവനും ജീവിതവും സമർപ്പിച്ച ധീരദേശാഭിമാനികളുടെ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഫലമായ സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന പോരാളികളായ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, അബ്ദുൽ കലാം ആസാദ് തുടങ്ങി അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഓരോ വ്യക്തിത്വങ്ങളെയും നമുക്ക് അഭിമാനത്തോടെ ആദരവോടെ സ്മരിക്കാം. വൈവിധ്യവും വംശീയതയും വൈജാത്യവും കൊണ്ട് ഒരു ചരടിൽ കോർക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ചെടുത്തു നിന്ന് സ്വാതന്ത്ര്യത്തിനായി എല്ലാ വ്യത്യാസവും മറന്ന് ഒന്നായി പൊരുതിയ ഒരു ജനത ചിന്നിച്ചിതറി പല കഷ്ണങ്ങളായി മാറും എന്ന് പലരും പ്രവചനങ്ങൾ നടത്തിയപ്പോഴും ജനാധിപത്യം എന്ന ആശയത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഭരണഘടനയെ മുറുകെ പിടിച്ച് ഏഴു പതിറ്റാണ്ടുകൾ പിന്നിട്ടു ഇന്ത്യ. ഇരുപതാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികളുടെ കോളനികളായിരുന്ന പല രാജ്യങ്ങളും സ്വാതന്ത്ര്യാനന്തരം പട്ടാള ഭരണത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും വിഭജനങ്ങളിലേക്കും രാഷ്ട്രീയ സാമൂഹിക അരക്ഷിതാവസ്ഥയിലേക്കും അരാജകത്വത്തിലേക്കും കാലിടറി വീണു. എന്നാൽ ഇത്രയേറെ മതങ്ങളും ജാതികളും ഉപജാതികളും വർഗങ്ങളും വർണ്ണങ്ങളും ഉണ്ടായിട്ടും ഏഴു പതിറ്റാണ്ടും പിന്നിട്ട് ഇന്ത്യ ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലകൊള്ളുന്നു. ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയും ദീർഘവീക്ഷണത്തോടെ നമ്മുടെ നേതാക്കൾ മുൻകൈയെടുത്ത് എഴുതപ്പെട്ട ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും മതേതരത്വ മൂല്യങ്ങളും കൈമുതലായുള്ളതുകൊണ്ടാണ് അതിന് സാധ്യമായത്. ബ്രിട്ടീഷ് അധീനതയിലെ ഒരു കൊളോണിയൽ രാജ്യം എന്ന നിലയിൽ നിന്ന് ഇന്ത്യ ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു കാലത്ത് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്നത്ര ഉയരങ്ങളിലാണ്.
ഹരിത വിപ്ലവം ഭക്ഷ്യക്ഷാമമുള്ള രാജ്യത്തിൽ നിന്ന് ഭക്ഷ്യ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാക്കി നമ്മെ മാറ്റി. ചന്ദ്രയാൻ, മംഗൾയാൻ തുടങ്ങിയ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ നമ്മെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചു. ഡിജിറ്റൽ വിപ്ലവം നഗര ഗ്രാമ വിഭജനം നിയന്ത്രിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ വിദൂര കോണുകളിലേക്ക് വരെ ആധുനികതയും ശാക്തീകരണവും കൊണ്ടുവന്നു. ആഗോളതലത്തിൽ നിരവധി വെല്ലുവിളികൾക്കിടയിലും ദ്രുതഗതിയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ തുടരുന്നു. കലാ കായിക രംഗങ്ങളിലും രാജ്യം കൈവരിച്ച ഉന്നതി സമാനതകളില്ലാത്തതാണ്. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും ഭാരതത്തിൻ്റെ യശസ്സിന് കളങ്കം ചാർത്തുന്ന ചില അസ്വാരസ്യങ്ങളെയും സങ്കുചിത ചിന്താധാരകളെയും നാം കണ്ടില്ലെന്ന് നടിക്കരുത്. മതനിരപേക്ഷതയുടെ മൂല്യങ്ങൾക്ക് ഇടിവുണ്ടാകുന്നതും അഴിമതിയും അസമത്വവുമെല്ലാം നമുക്ക് മുന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ക്ഷുദ്രശക്തികളെ ആട്ടിയകറ്റി അഭിമാനത്തോടെ നാം ഏറ്റുപറയണം ഒരുമയുടെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മാനവികതയുടെയും മുദ്രാവാക്യങ്ങൾ. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറ. വിവേചനങ്ങളുടെ മുള്ളുവേലികൾ തകർത്താണ് നാം മുന്നേറിയത്. വൈവിധ്യങ്ങളെ ആഘോഷമാക്കി അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ ഒരു മാതൃകയായി തലയുയർത്തി നിന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇത്രയും കാലം നമ്മെ കൂട്ടിയിണക്കിയത് ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് കീഴിൽ നമ്മൾ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ്. ഒരു മതത്തിൻ്റെ പേരിലോ ഒരു ജാതിയുടെ പേരിലോ മാത്രം പലതായി മുറിഞ്ഞു മാറിപ്പോവേണ്ടവരല്ല നമ്മൾ. വെറുപ്പിൻ്റെ രാഷ്ട്രീയം ചെറുത്തുനിന്ന് പടപൊരുതേണ്ടത് നമ്മളാണ്. അതിന് അതീവ ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം തന്നെയാണ് എല്ലാ കാലത്തും എല്ലാവർക്കും വലുത്. വിവേചനങ്ങളല്ല വേണ്ടത്. ഒരുമിച്ച് നിന്ന് കൈകൾ കോർത്തു പിടിച്ച് എന്തിനേയും പ്രതിരോധിക്കാനുള്ള മനസ്സാണ്. ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി.